ഇമ്മ എന്തേ? ഇമ്മ ഓര് വിളിച്ചപ്പോ ഞാൻ ചങ്ങാഴ്ചയോടൊപ്പം പോയതാന്ന് പറഞ്ഞു ഇമ്മ നിങ്ങള്. ആ അത് പിന്നെ പീടിയെ പോയി നേരം കൊറേയിട്ട് എന്നെ കാണാഞ്ഞാ പിന്നെ ഞാൻ എന്താ കരുതേണ്ടത്? ആ ഇടക്കാണ് ഓൻ വിളിച്ചത്. അതില് ഞാൻ പറഞ്ഞു ഓളെ കാണാലോ, ഓള് ചങ്ങാഴ്ചകളായിട്ട് കൂട്ടം കൂടിക്കണുണ്ടാവുന്ന്. അതിലിപ്പോ എന്താ അത്ര തെറ്റ്? അല്ല, അതിനിപ്പോ ജിന്നോട് ചോദ്യം ചെയ്യാൻ നിക്കപ്പോ? അതല്ല ഇമ്മ, ഇമ്മാക്ക് അറിയുന്നതല്ലേ ഇക്കൊക്കെ അവിടെ ഇവിടെയും പോയിന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടോന്ന് ഇഷ്ടല്ലാന്ന്. പിന്നെ അറിഞ്ഞോണ്ട് എന്തിനാ അതൊക്കെ പറയാൻ പോയത്? വെറുതെ എന്തിനാ ഇമ്മ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണത്? അങ്ങനെ പറയടി, ഞാനല്ല എന്റെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണത്. എടി, അന്റെ ഓനെ ആദ്യം എന്റെ മകനായിട്ടാണ് എനിക്ക് ഭർത്താവായത്. ഏ ഓള് ചോദ്യം ചെയ്യാൻ വന്ന് നിക്കണ്. ഇജ്ജ് എന്ത് കണ്ടിട്ടാണ് ഈ പറയണത്? തൽക്കാലേ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. ഓന്റെ ഫോണും വരുന്നത് നോക്കിയേ ഫോണും കുത്തി പിടിച്ചവിടെ അകത്ത് അവിടെ കുത്തിരുന്നാ മതി. ഏ കാട്ടണ കണ്ട നാട്ടിലെ മാപ്പിളാരാരും ഗൾഫിലില്ല, അന്റത് മാത്രമേ ഉള്ളൂ. ഇമ്മാക്കല്ലെങ്കിലേ സുമയ്യാത്താനിട്ട് കുത്തല് കുറച്ച് കൂടുന്നുണ്ട്. നിങ്ങളെല്ലാത്തിനും ഇങ്ങനെ വളം വെച്ച് കൊടുത്തോളി. ഇമ്മാക്കേ ഇതിനൊക്കെയുള്ള ധൈര്യം എന്താണെന്നറിയോ? ഇക്കാക്ക അവിടെ ഇല്ലാത്തതാണ്. ഇന്നോടറ്റേ ആവണ്ടേന്ന് ഇതൊക്കെ. അതിനിപ്പോ ഞാൻ എന്താടി കാട്ടണേ? എല്ലാം സഹിക്കല്ലാതെ. വല്ല ജോലി കൂലി ഉണ്ടെങ്കിൽ രാവിലെ പോയി രാത്രി കയറി വന്നാ മതി. ഇതിപ്പോ അതും ഇല്ലല്ലോ. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എന്നാ പിന്നെ താത്താക്ക് വല്ല ജോലിക്ക് നോക്കിക്കൂടെ? എന്നാ പിന്നെ പകുതി ആശ്വാസം കിട്ടൂലേ? ഉം, നല്ല കാര്യം തന്നെ. എടി, പ്ലസ് ടു പൂർത്തിയാകാത്ത എനിക്ക് എന്ത് ജോലി കിട്ടാനാ? ശ്രമിച്ചാ കിട്ടാത്ത ഒരു കാര്യമല്ല സുമയ്യാത്ത. ഇനി ആലോചിച്ച് സമയം തീർക്കണ്ട, ഇന്നെ ഒരു തീരുമാനം എടുക്കി. ഇനി ആരെ ചവിട്ടും തൊഴിയും ആട്ടും തുപ്പും കൊണ്ട് ജീവിതം തീർക്കണ്ട. ഇക്കാക്ക വരുന്നവരെ ഇതേ ഒരു മാർഗമുള്ളൂ. എന്നാ ആലോചിക്കാലടി. ഇജ്ജിന്റെ ഒപ്പം സപ്പോർട്ട് ഉണ്ടായാ പിന്നെ ഒന്നും ആലോചിക്കാല്ല.
എന്താണ് രണ്ടും കൂടി ഒരു ആലോചന? എവിടെ പോണ കാര്യാ പറയണത്? ഞാനും കൂടി അറിയട്ടെ. അത് പറഞ്ഞു കൊടുക്കിയ സുമയ്യാത്ത, കേക്കുമ്പോ ഉമ്മാക്ക് സന്തോഷാവും. പറഞ്ഞോളേ. ഉം. അത് മാ, ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയാലോ എന്ന് ആലോചിക്ക. ഏതായാലും വെറുതെ ഇരിക്കല്ലേ. ഹാ, അത് നല്ല കാര്യം. അനക്കിപ്പൊ ഇനി അതൊക്കെ തന്നെ നല്ലത്. അല്ല, ജോലി എന്നൊക്കെ പറയുമ്പോ എന്താ ഇപ്പൊ പൂതി വെച്ച് നിക്കണത്? വല്ല ജില്ലാ കലക്ടർ ഒഴിവിലൊക്കെ ആണോ? എടി, അനക്കൊക്കെ നല്ലതേ ആരുടെങ്കിലും വല്ല തയ്യൽ മെഷീനൊക്കെ കിട്ടാനുണ്ടോ നോക്ക്. പഴയതാരേലൊക്കെ കൊടുക്കണുണ്ടാകും. എന്നിട്ട് അയിമ ചവിട്ടി പഠിക്ക്. എന്നാ ഇവിടെ ഉള്ളവരെ കീറിയതോ പൊട്ടിയതോ പൊളിഞ്ഞതോ തുന്നൊട്ടിയതൊക്കെ ഉണ്ട്. അതൊക്കെ നേരെക്കാലോ. എന്നാ അതൊന്നും പൈസ കൊടുത്താണ്ട് പുറത്തുള്ളവർക്കൊന്നും കൊടുക്കണ്ടല്ലോ. അത് ഇവിടെ ഉള്ളവർക്ക് ഒരു ഉപകാരമാകും ചെയ്യും. അല്ലാതെ ഇപ്പൊ പുറത്തേക്കൊക്കെ ജോലിക്ക് പോയി വെറുതെ ചെരുപ്പ് തേയാന്. ഇമ്മ, നിങ്ങൾ ഇങ്ങനെ തരം താത്തണ വർത്താനം പറഞ്ഞ് സുമയ്യാത്തനെ കളിയാക്കണ്ട ഒരു കാര്യമല്ല. താത്താനെ പഠിപ്പിക്കാന്നും പറഞ്ഞു കൊടുത്തിട്ട് എന്താ നിങ്ങൾ പഠിപ്പിക്കാൻ വിടാതെ അടുക്കളയിൽ നിർത്തിയത്? ഉം അത് ഇന്നോടല്ലേടി ചോദിച്ചു നോക്കേണ്ടത്. ഓളോടും ഓളെ മാപ്പിളനോടും പോയി ചോദിച്ചു നോക്ക്. ഹും, ഒരു പഠിപ്പ്, ഒരു പഠിപ്പുകാരത്തി വന്നിക്കണ്. ഇപ്പൊ എവിടുന്നൊക്കെ ഒരു പഠിപ്പ് ഉണ്ടായിക്കണത്? എടി, ഇവിടെ കെട്ടിച്ച് കൊടുന്ന മരുമക്കളൊന്നും പഠിച്ച് വലിയ ആൾക്കാരായിട്ടൊന്നുമില്ല. പിന്നെ മരുമക്കളെ ചെലവില് കജ്ജണ്ട ഗതികേടൊന്നും ഈ തറവാട്ടിലാർക്കും ഉണ്ടായിട്ടില്ല. ഉം പിന്നെ അങ്ങാടിയിൽ തെണ്ടി നടക്കണ പൂതിയുള്ളവര് അത് തെണ്ടിയേ അടങ്ങുള്ളൂ. അങ്ങനെ വല്ല പൂതി എന്റെ മൂത്തച്ചിക്കുണ്ടോന്ന് പോയി ചോദിച്ചു നോക്ക്. ഇമ്മാക്കിപ്പ എന്താ പ്രശ്നം? ഞാൻ പുറത്തിറങ്ങണ്ട, അത്രല്ലേ ഉള്ളൂ. അനക്കിപ്പൊ ഞാൻ പറഞ്ഞ പണിയാ നല്ലത് സുമയ്യ. അതേ അനക്ക് ചേരുള്ളൂ. അതാവുമ്പോ പിന്നെ വലിയ ചെലവൂല. ഇവിടെ ഇരുന്ന് അനക്ക് അന്റെ ഒഴിവിന്റെ മട്ടം പോലെ പഴയ കീറത്തുണി എടുത്താണ്ടേ തലങ്ങും വിലങ്ങും ഇരുന്ന് അങ്ങനെ വെട്ടി കീറി മുറിച്ചിരുന്നാ മതി. അതേ ഇമ്മാന്റെ കുട്ടിക്ക് പറഞ്ഞ പണി. അതാവുമ്പോ അനക്ക് നല്ലോണം ചേരും ചെജ്ജും. അത് വല്ലോച്ചാ നോക്കിക്കോ. ഉം.
സുമയ്യാത്ത, തുന്നപ്പണിങ്ക തുന്നപ്പണി. എന്താ തുന്നപ്പണിക്കൊരു കുഴപ്പമുള്ളത്? സ്വന്തമായിട്ട് ചെയ്യുമ്പോ തന്നെ ആ ജോലിക്ക് നല്ല അന്തസ്സുണ്ട്. തുന്നപ്പണിയൊക്കെ ചെയ്തിട്ട് എത്ര കുടുംബം രക്ഷപ്പെട്ടു പോണുണ്ട്. ഉമ്മാക്കേ അതിന്റെ വില അറിയാഞ്ഞിട്ടാണ്. ഉമ്മാന്റെ മുന്നിലേ ജോലി ചെയ്ത് കാണിച്ചു കൊടുക്കണം. നിങ്ങളെ മുന്നിൽ മുട്ട് കുത്തിക്കണം. ഇനി തോറ്റു കൊടുക്കാൻ പറ്റൂല. ഉമ്മ എന്തൊക്കെ പറഞ്ഞിട്ട് പോയത്? തോറ്റു കൊടുക്കരുത് സുമയാത്ത, വാശി കാണിക്ക്. വേണ്ടടി, മക്കളില്ലാത്തതിന്റെ പേരിൽ തന്നെ ഒരുപാട് കേട്ടതാ, ഇപ്പോഴും കേൾക്കണുണ്ട്. ഇനി ഇതിന്റെ പേരിലാവും, അത് വേണ്ട. വേണം, ഇതന്നെയാണ് നിങ്ങളെ പ്രശ്നം. തോറ്റ് പിന്മാറരുത്. നാളെ തന്നെ നിങ്ങൾ പോകും, ഞാനാ പറയുന്നത്.